ഒരു പെൺകുട്ടി പീഡനത്തിന് ഇരയായെന്ന് പരാതി ലഭിച്ചയുടൻ പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയാണ് പതിവ്. എന്നാൽ വർഷങ്ങളായി സിനിമാ മേഖലയിൽ നിന്നും ലൈംഗികമായും മാനസികമായും സ്ത്രീകൾ പീഡനത്തിന് ഇരയായെന്നും നിലവിൽ ഇരയാകുന്നുണ്ടെന്നറിഞ്ഞിട്ടും കേരള പോലീസിന് വലിയ മൈൻഡില്ല. അല്ലെങ്കിലും കുറച്ചധികം പിടിപാടുള്ള ആളുകൾ എന്തെങ്കിലും ചെയ്താൽ കണ്ണടയ്ക്കുന്ന സ്വഭാവവും കേരളത്തിലെ അധികാരികളുടെ ഒരു സ്വഭാവമാണല്ലോ. എന്നാൽ കേരളത്തിലെ മുഴുവൻ പോലീസും ഭരണാധികാരികളും അങ്ങനെയല്ലെന്ന് വിശ്വസിക്കാം. മലയാള സിനിമാ രംഗത്തെ ലൈംഗിക അതിക്രമവും ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അന്വേഷിച്ച് അവയ്ക്ക് പരിഹാര നടപടികൾ സമർപ്പിക്കുന്നതിനായി 2018 മെയ് മാസം കേരള സർക്കാർ രൂപവൽക്കരിച്ച ഒരു അന്വേഷണ കമ്മിറ്റിയുണ്ട്. മുൻ കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ മൂന്നംഗ കമ്മിറ്റി. അതാണ് ഇന്ന് ചർച്ചയിൽ നിറയുന്ന ഹേമ കമ്മിറ്റി. 6-7 വർഷങ്ങൾക്ക് മുൻപേ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് പുറത്തു വന്നത് ഇത്രയും വർഷങ്ങൾക്കിപ്പുറം. റിപ്പോർട്ടിലുള്ളത് ഞെട്ടിക്കുന്ന ക്രൂര പീഡനങ്ങൾ. എന്നിട്ടും പ്രമുഖരുടെ അറസ്റ്റ് വൈകുന്നു. എന്തുകൊണ്ടാണ് സിനിമാ മേഖലയിലെ ഈ പ്രമുഖരുടെ അറസ്റ്റ് വൈകുന്നത്? യഥാർത്ഥത്തിൽ എന്താണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്? ഈ സിനിമാക്കാരെല്ലാം എന്തിന്റെ പിൻബലത്തിലാണ് പീഡന കേസുകളിലെ പ്രതിയായിട്ട് കൂടിയും ഇപ്പോഴും തല ഉയർത്തി നിൽക്കുന്നത്? സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിച്ചു. ജസ്റ്റിസ് ഹേമയ്ക്കൊപ്പം KB Vatsalakumari, നടി ശാരദ എന്നിവരായിരുന്നു അംഗങ്ങൾ. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടായിരുന്നു ഒരു സർക്കാർ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിക്കുന്നത്. 1.5 വർഷത്തിനു ശേഷം 2019 ഡിസംബർ 31-ന് ഹേമ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ചലച്ചിത്ര മേഖലയിൽ ലിംഗസമത്വം മുൻനിർത്തി വിപ്ലവകരമായ മാറ്റത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന റിപ്പോർട്ടായിരുന്നു അത്. എന്നാൽ റിപ്പോർട്ട് സമർപ്പിച്ചവർക്ക് തെറ്റുപറ്റി. അവരുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായിരുന്നു കാര്യങ്ങളെല്ലാം. സിനിമാ മേഖലയിലെ സ്ത്രീകൾ ലൈംഗിക പീഡനം, തൊഴിൽപരമായ വിവേചനം, ലിംഗവിവേചനം എന്നിവ നേരിടുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുവെന്നാണ് പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. സിനിമകളിൽ അവസരം ലഭിക്കുന്നതിന് ലൈംഗികാവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണമെന്ന സാഹചര്യം, ചിത്രീകരണ സ്ഥലത്ത് ശുചിമുറിയോ വസ്ത്രം മാറാനുള്ള സൗകര്യമോ ഉണ്ടാവാത്ത അവസ്ഥ, അതിക്രമങ്ങൾക്കൊപ്പം അശ്ലീല പദപ്രയോഗങ്ങൾ സ്ത്രീകൾക്കെതിരെ ഉപയോഗിക്കുന്നു, സ്ത്രീ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന കടുത്ത ചൂഷണങ്ങൾ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിനെതിരെ WCC ഉൾപ്പെടെ രംഗത്ത് വരികയും ചെയ്തു. ഒടുവിൽ ഇപ്പോഴാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇത്രയും വലിയ ഒരു കൊടും ക്രൂരത പുറത്തു വന്നിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണെന്ന ചോദ്യമാണ് ഉയരുന്നത്. അതിന് കാരണമായി അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത് കോടതിയിൽ തിരിച്ചടി ഒഴിവാക്കാൻ പരാതികളിൽ പരമാവധി വസ്തുത പരിശോധനയും തെളിവ് ശേഖരണവും നടത്തിയ ശേഷം മാത്രമേ തുടർ നടപടി ഉണ്ടാവുകയുള്ളൂ എന്നാണ്. അല്ലെങ്കിൽ പോലീസിന്റെ മേലുള്ള വിശ്വാസ്യത തകരും. ഒരു കേസിലും മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം അറസ്റ്റ് ഉണ്ടാവില്ല. മൊഴികളിലെ വൈരുദ്ധ്യം പരിശോധിക്കാനും ഡിജിറ്റൽ സാഹചര്യ തെളിവുകൾ കണ്ടെത്തി പരാതിയുടെ സത്യാവസ്ഥ ഉറപ്പാക്കാനുമാണ് അന്വേഷണ സംഘങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നിർദ്ദേശവും. അതേസമയം ജാമ്യമില്ലാ കുറ്റങ്ങൾ ചുമത്തി രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അറസ്റ്റ് അനിവാര്യമാണ്. എന്നിട്ടും ഇരയായവരുടെ വാക്കിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത തരത്തിലാണ് അന്വേഷണം മുൻപോട്ട് പോകുന്നത്.
കാരണം റിപ്പോർട്ട് പുറത്തു വന്ന് ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് പുറത്തു വന്നത് 11 കേസുകളാണ്.